അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസ് നബി അല്ലാഹ് അമ്മാ ബഅദ്. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൽ ഇൽമു ഇൽമാനി ഫഇൽമുൻ സാബിത്തുൻ ഫിൽ ഖൽബി ഫദാക്കൽ ഇൽമുൻ നാഫിഉ വഇൽമുൻ ഫിൽ ലിസാനി ഫദാലിക ഹുജ്ജത്തുല്ലാഹി അലാ ഇബാദിഹി. റവാഹു ദൈലമി വൽ ഇസ്ബഹാനി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളുകയാണ്, അൽ ഇൽമു ഇൽമാനി, അറിവ് രണ്ടു തരമുണ്ട്. ഫഇൽമുൻ സാബിത്തുൻ ഫിൽ ഖൽബി, ഹൃദയത്തിൽ മനസ്സിൽ പതിഞ്ഞ അറിവ്. ഫദാലിക്കൽ ഇൽമുൻ നാഫിഉ, അതാണ് ഉപകാരപ്രദമായ അറിവ്. വഇൽമുൻ ഫിൽ ലിസാനി, വാക്കിൽ ഒതുങ്ങുന്ന അറിവ്. ഫദാലിക ഹുജ്ജത്തുല്ലാഹി അലാ ഇബാദിഹി, അത് മനുഷ്യന്റെ മേൽ അള്ളാഹുവിനുള്ള തെളിവാണ്. ഒരു മനുഷ്യൻ അവൻ പറയുന്ന അറിവ് അവന്റെ ഹൃദയത്തിൽ പതിയാതിരിക്കുകയും അവന്റെ ജീവിതത്തിൽ പകർത്താതിരിക്കുകയും ചെയ്യുമ്പോൾ അവൻ പറയുന്ന അറിവ് അവനെതിരെ അള്ളാഹു സുബ്ഹാനഹു വതആല ഉപയോഗിക്കും. അള്ളാഹുവിന്റെ തെളിവാണ്. ജനങ്ങളോട് നന്മ കൽപ്പിക്കുകയും സ്വന്തം ജീവിതത്തിൽ ആ നന്മ പ്രാവർത്തികമാക്കാതിരിക്കുകയും ചെയ്തതിന്റെ പേരിൽ അറിവുണ്ടായിട്ടും എന്തുകൊണ്ട് നീ അമൽ ചെയ്തില്ല എന്നുള്ള അള്ളാഹുവിന്റെ ആ ചോദ്യത്തിന് കാരണമായേക്കാവുന്ന അറിവാണ് കേവലം നാക്കിൽ വാക്കിൽ മാത്രം ഒതുങ്ങുന്ന അറിവ്. മഅദല്ലാഹ്.